ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നാളത്തെ കഥയിൽ ആനന്ദവർമ്മയാണെങ്കിൽ ശ്യാമയോട് നല്ല മറുപടി തന്നെ തിരിച്ചെല്ലാ കാര്യങ്ങൾക്കും പറയണമെന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ ശ്യാമയാണെങ്കിൽ ഐശ്വര്യയോട് പറയുകയാണ്, ഞാൻ പറഞ്ഞതെല്ലാം തിരിച്ചെടുത്തിരിക്കുന്നുവെന്ന്. ശ്യാമ പറയാണ്, നേരത്തെയാണെങ്കിൽ ഞാൻ ആർക്ക് വേണമെങ്കിലും എൻ്റെ പദവി വിട്ടുകൊടുക്കാമെന്ന് പറഞ്ഞിരുന്നു. ഒരു കുടുംബമാണ്, ഈ കുടുംബത്തിലാണെങ്കിൽ പല നിയമങ്ങളുമുണ്ട്, എല്ലാവരും ഉറപ്പായിട്ടും അനുസരിച്ചിരിക്കണമെന്ന് പറയുന്നു. ഐശ്വര്യ അപ്പോൾ പറയാണ്, അനുസരിച്ചില്ലെങ്കിൽ എന്ത് ചെയ്യുമെന്ന്. ശ്യാമ അപ്പോൾ പറയാണ്, അനുസരിച്ചില്ലെങ്കിൽ ഉറപ്പായിട്ടും അനുസരിപ്പിച്ചിരിക്കുമെന്ന്. ശ്യാമ പറയാണ്, കുറച്ചു മുമ്പ് പറഞ്ഞില്ലേ ദരിദ്രവാസിയായ ചെണ്ടകൊട്ടി പാട്ട് പാടുന്ന അയാളുടെ മകളാണെന്ന്. ആ മകള് തന്നെയാണ് ഇവിടെ വരെ എത്തിയതെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളെ കൊണ്ട് ചെയ്യിപ്പിക്കാനും അറിയാമെന്ന് പറയുന്നു. ഐശ്വര്യ അപ്പോൾ മനസ്സിൽ വിചാരിക്കുകയാണ്, തൽക്കാലം ഒന്നും മിണ്ടണ്ട, തൽക്കാലം പ്രശ്നമാക്കണ്ട എന്നൊക്കെ. വസുന്ധരാമ ശ്യാമയോടും അഖിലിനോടും പറയുന്നു, നിങ്ങളുടെ വിവാഹമാണെങ്കിൽ രണ്ട് തവണ നടന്നു, പക്ഷേ ഇനി ഒരു തവണ കൂടെ നടക്കാൻ പോവുകയാണ്. അതിനുവേണ്ടി ഞാൻ തിരുമേനിയെ വിളിച്ചിട്ടുണ്ട് നിങ്ങളുടെ ജാതകം നോക്കാൻ. നിങ്ങളുടെ മാത്രമല്ല എല്ലാവരുടെയും ജാതകം നോക്കുന്നുണ്ട്. നിങ്ങളുടെ ദാമ്പത്യപരമായിട്ടുള്ള ജീവിതവും തുടങ്ങിയിട്ടില്ല, അതുകൊണ്ട് ശാന്തി മുഹൂർത്തത്തിനുള്ള സമയവും കുറിക്കുമെന്നൊക്കെ പറയുന്നു. വസുന്ധരാമ പറയുന്നത് കേട്ടിട്ട് ശ്യാമയ്ക്കും അഖിലിനും ഒരുപാട് സന്തോഷമാകുന്നു. വസുന്ധരാമയാണെങ്കിൽ ശ്യാമയോട് പറയുന്നുണ്ട്, എനിക്ക് മോളോട് മാത്രമായിട്ട് കുറച്ച് തനിച്ച് സംസാരിക്കാനുണ്ട്, എൻ്റെ കൂടെ റൂമിലേക്ക് വരാൻ പറയുന്നു. ശ്യാമ കൂടെ ചെല്ലുന്നു. വസുന്ധരാമ ശ്യാമയോട് പറയണം, മോളാണെങ്കിൽ ഇവിടേക്ക് ഒരുപാട് പ്രതീക്ഷയോടാണ് വന്നത്, പക്ഷെ ഞാൻ മോളുടെ ദാമ്പത്യ ജീവിതം തന്നെ ഇല്ലാതാക്കി. എനിക്കിപ്പോൾ നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ മനസ്സിൽ വലിയ ഭാരമായിട്ടുണ്ട്. നിങ്ങൾ ഒരു റൂമിൽ പോലും രണ്ടിടത്താണ് കിടക്കുന്നത്, ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ജീവിക്കുന്നില്ല, അതൊക്കെ എനിക്കിപ്പോൾ വലിയ സങ്കടമാകുന്നെന്നൊക്കെ പറയുന്നു. ഞാൻ എൻ്റെ മൂന്ന് മരുമക്കളെയുമാണെങ്കിൽ രണ്ട് തട്ടായിട്ടാണ് കണ്ടത്. ശ്യാമയെ മാത്രം സെപ്പറേറ്റും ബാക്കി രണ്ടു പേരും ഒരേ തട്ടിലുമാണ് കണ്ടതെന്നൊക്കെ പറയുന്നു. ശരിക്കും നിന്റെ നന്മയൊക്കെ ഞാൻ നന്നായിട്ട് മനസ്സിലാക്കി. നീ എനിക്ക് തന്ന വാക്കെല്ലാം അതുപോലെ ഇപ്പോഴും പാലിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ നടക്കുന്ന വിവാഹമാണ് യഥാർത്ഥ വിവാഹം, ഞാൻ അംഗീകരിച്ചിട്ടുള്ള വിവാഹം. ഇപ്പോഴത്തെ താലികെട്ടിന് ശേഷം മോള് പാലുമായിട്ട് പോയി അഖിലുമായിട്ടുള്ള ജീവിതം തുടങ്ങണമെന്നൊക്കെ പറയാണ്. ശ്യാമയ്ക്കും അത് കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷമാകുന്നു. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട്, ഇപ്പോൾ നടക്കാൻ പോകുന്ന വിവാഹം തന്നെയാണ് എൻ്റെ ഒറിജിനൽ വിവാഹമെന്ന്. ശരിക്കും ഇനിയുമാണ് ഞാൻ അഖിൽ സാറുമായിട്ട് ജീവിക്കാൻ പോകുന്നതെന്നൊക്കെ പറയാണ്. ഇവിടേക്കാണെങ്കിൽ അഖിൽ വരുന്നുണ്ട്. അഖിൽ ചോദിക്കുന്നുണ്ട് രണ്ടുപേരും കൂടെ എന്താണ് സംസാരിക്കുന്നതെന്ന്. വസുന്ധരാമ അപ്പോൾ പറയാണ്, ഇത് അമ്മയും മോളുമുള്ള സംസാരമാണ്, നീ എന്തിനാണ് ഇങ്ങോട്ട് വന്നതെന്നൊക്കെ ചോദിക്കുകയാണ്. അഖിൽ അപ്പോൾ പറയണ, ലോകത്താദ്യമായിട്ടായിരിക്കും ഒരേ കപ്പിൾ തന്നെ മൂന്ന് പ്രാവശ്യം വിവാഹം കഴിക്കുന്നതെന്ന്.
ശ്യാമ അപ്പോൾ പറയാണ്, ഇപ്പോൾ കഴിക്കുന്നതാണ് ഒറിജിനൽ വിവാഹം, എനിക്കും അമ്മയ്ക്കും ഇതാണ് ഒറിജിനൽ എന്ന് പറയുന്നു. വസുന്ധരാമ്മ അപ്പോൾ പറയാണ്, വിവാഹത്തിനുള്ള വസ്ത്രങ്ങളും ആഭരണങ്ങളുമൊക്കെ ഞാനാ സ്പോൺസർ ചെയ്യുന്നതെന്ന്. അഖിലപ്പോൾ പറയുന്നുണ്ട്, അമ്മയുടെ ഇഷ്ടം പോലെ കാര്യങ്ങളൊക്കെ നടക്കട്ടെ എന്ന്. പിന്നീട് കാണിക്കുന്നത് ഐശ്വര്യയും അപ്പച്ചിയുമാണ്. രണ്ടുപേരുമാണെങ്കിൽ പൂവെറിഞ്ഞിട്ടും ശ്യാമയ്ക്കൊന്നും സംഭവിച്ചില്ലല്ലോ എന്ന് പറയുന്നു. ആ സമയത്താണെങ്കിൽ അമൃത അവിടേക്ക് വരികയാണ്. അമൃത പറയാണ്, നിങ്ങൾ പ്ലാൻ ചെയ്തതൊക്കെ ഞാൻ അറിഞ്ഞിരുന്നു, അതുകൊണ്ട് ഞാനാണ് ആ പൂവ് മാറ്റിയെന്നൊക്കെ പറയാണ്. അമൃത ആ പൂവ് മാറ്റിയിട്ട് വേറെ പൂവ് വെച്ചത് കൊണ്ടാണ് അപകടങ്ങളൊന്നും ഉണ്ടാകാതിരുന്നത്. അമൃത മാറ്റിവെച്ച പൂവുമായിട്ട് ഐശ്വര്യയുടെയും അപ്പച്ചിയുടെയും അടുത്ത് ചെല്ലുന്നു. ഇത് നിങ്ങളുടെ ദേഹത്തേക്ക് എറിയുമെന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ അപ്പച്ചി അവിടെ നിന്ന് ഓടിപ്പോകുന്നു. ഐശ്വര്യയാണെങ്കിൽ പേടിച്ചിട്ട് പറയുന്നുണ്ട്, അമൃതേട്ടത്തി എറിയല്ലേ, എന്നോട് ക്ഷമിക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. അമൃതയാണെങ്കിൽ എറിയുന്നില്ല, പക്ഷെ ദേഷ്യത്തോടെ മുഖത്ത് നോക്കി ഒരടി കൊടുക്കുകയാണ് ഐശ്വര്യയ്ക്ക്. അമൃത പറയാണ്, ഈ അടി നിനക്ക് നേരത്തെ തരണമെന്ന് വിചാരിച്ചതാണ്, അന്ന് പച്ചക്കറിയിൽ ഉപ്പ് വിതറിയപ്പോഴേ ഞാൻ വിചാരിച്ചതാണ് ഇങ്ങനെ ഒരടി തരണമെന്ന്, പക്ഷെ അതിന് പറ്റിയ സമയം ഇപ്പോഴായിരുന്നു എന്നൊക്കെ പറയുന്നു. ശ്യാമ ഇപ്പോൾ വി ഐ പി ആണ്, അവളുടെ ബോഡി ഗാർഡായിട്ടാണ് ഞാൻ ഇരിക്കുന്നതെന്ന് നീ വിചാരിച്ചോ, അതുകൊണ്ട് ഇനി എന്ത് നടന്നാലും ഞാൻ നോക്കുന്നുണ്ടായിരിക്കും, ഇനി ഇതുപോലെ എന്തെങ്കിലും നടന്നാലുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അമൃത അവിടെ നിന്നും പോകുന്നു. പിന്നീട് കാണിക്കുന്നത് അരുന്ധതി ദേവിയെയും വിസ്മയുമാണ്. അരുന്ധതി ദേവിയോട് വിസ്മയ പറയാണ്, എനിക്ക് പേടിയാകുന്നു, ശ്യാമ ഇനിയും പാട്ട് പാടാനൊക്കെ വരുമോ എന്ന് സംശയമാണ്. അവൾ കമ്പനിയുടെ തലപ്പത്തായാൽ പിന്നെ അവൾക്കാണെങ്കിൽ നല്ല പിടിപാടൊക്കെ കാണുമെന്ന് പറയുന്നു. അരുന്ധതി അപ്പോൾ പറയണ, നമ്മൾ ഇട്ടേക്കുന്ന എഗ്രിമെൻ്റ് ആണെങ്കിൽ ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള എഗ്രിമെൻ്റ് ആണ്, അതുകൊണ്ട് അവൾക്ക് അങ്ങനെയൊന്നും പിന്മാറാൻ പറ്റില്ല. അതുമാത്രമല്ല അവൾ ദൈവവിശ്വാസി കൂടിയല്ലേ, അതുകൊണ്ട് അവൾ പാട്ട് പാടാൻ ഉറപ്പായിട്ടും വരുമെന്നൊക്കെ പറയാണ്. പിന്നീട് കാണിക്കുന്നത് ശ്യാമയെ പിടിക്കാൻ വേണ്ടി പുറകെ ഓടുകയാണ് അഖിൽ. ശ്യാമയാണെങ്കിൽ പിടിക്കാൻ വരില്ലെന്നും പറഞ്ഞ് ബഹളം വെക്കുന്നു. അഖിലാണെങ്കിൽ ശ്യാമയുടെ അടുത്ത് വന്നിട്ട് പറയാണ്, ഭർത്താവിനും ചില അവകാശങ്ങളൊക്കെ ഉണ്ടെന്ന്. ശ്യാമ അപ്പോൾ പറയണ, അമ്മയ്ക്ക് കൊടുത്ത വാക്ക് പാലിക്കണമെന്ന്. തിരുമേനി വന്ന് ജാതകം നോക്കുന്നത് വരെ എല്ലാ കാര്യങ്ങളും അമ്മ പറഞ്ഞതുപോലെ ആയിരിക്കണമെന്നൊക്കെ പറയാണ്. അതാണെങ്കിൽ അമ്മ എന്നെ അംഗീകരിച്ചതോ അതുപോലെ എനിക്ക് ഈ വീട്ടിൽ അധികാരം കിട്ടിയതോ ഒന്നുമല്ല എനിക്ക് സന്തോഷമായത്. ഞാനും സാറും ഒന്നിക്കാൻ പോവാന്നറിഞ്ഞതാണ് എനിക്ക് ഏറ്റവും സന്തോഷമായത്. അമ്മ അത് പറഞ്ഞപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായെന്നൊക്കെ പറയുന്നു. ഒരുപാട് കാലത്തെ സ്വപ്നമാണ് നടക്കാൻ പോകുന്നതെന്ന് ശ്യാമ പറയുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.